Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് മൂവാറ്റുപുഴ കോലഞ്ചേരി റൂട്ടിലാണ്. ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയൊക്കെ പോകണം, നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കണ്ടോ റൂട്ടിയുടെ വണ്ടി പോകണം. മൂവാറ്റുപുഴ കോലഞ്ചേരി റൂട്ട് മേക്കടമ്പാണ് സ്ഥലം. 2200 സ്ക്വയർ ഫീറ്റ് വീടാണിത് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് വീട്. 4 ബെഡ്റൂമുണ്ട്. വളരെ ലാഭകരമായ വിലയ്ക്ക് ഈ വീട് നമുക്ക് മേടിക്കാം. കിണർ വെള്ളം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. ഫ്രണ്ട് വശം തേക്കിങ്ങിൻ്റെ പാനൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്കകത്തേക്ക് കയറാം. ബസ് റൂട്ടായിട്ട് 150 മീറ്ററാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തൊട്ടടുത്ത് ബസ് റൂട്ടാണ്. കിണർ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അകത്ത് ഇച്ചിരി കാടൊക്കെ പിടിച്ചൊക്കെ കിടക്കണം. കിണറിൻ്റെ അകമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. സൈഡ് അലക്കുകല്ല്. 7 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ് വീട്. വീട് പണിതിട്ട് സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. ഇതിൻ്റെ ഓണർ വിദേശത്താണ്. അത് കാരണമാണ് കയറി താമസം തുടങ്ങിയിട്ടില്ല. അവരൊരു മാസം താമസിച്ചിട്ടുള്ളൂ. അപ്പം അതിന് ചെറുതായിട്ടൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്. വിൽപ്പന വീടല്ല, കാരണം ചില ആൾക്കാർ പണിത് കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയല്ല. മകന് വേണ്ടിയിട്ട് സ്വന്തം ആവശ്യത്തിന് പണിത വീടാണിത്. കാനഡയിലേക്ക് കൊച്ചു പോയ കാരണം ഒരു ഫാമിലിയായിട്ട് സെറ്റിലായ കാരണമാണ് ഇതിപ്പോൾ വിൽക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന പണിതേക്കണ വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അതിന് പറ്റിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ അകം. മൂവാറ്റുപുഴ ടൗണിലേക്ക് 5 കിലോമീറ്റർ, കോലഞ്ചേരി ടൗണിലേക്ക് 7 കിലോമീറ്റർ. നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂം ഈ വീട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിലുണ്ട്. നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂം. ഡോറ് തുറന്ന വർക്ക് ഏരിയയാണ്. ചെറിയൊരു വർക്ക് ഏരിയ കൂട്ടിയെടുത്തിട്ടുണ്ട് ഇവിടെ.
കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊരു അര മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. വീടിൻ്റെ എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാറി സെൻറ്റിന് 4 ലക്ഷം രൂപ വിലയുണ്ട്. 4-4.5 ലക്ഷം രൂപ വിലയുണ്ട് സെൻറ്റിന്. ഇത് 7 സെൻറ്റ് സ്ഥലമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ ജനൽ ഇതെല്ലാം തടിയാണ്, തടി കൊണ്ട് വെച്ചിരിക്കുന്നത്, തേക്കാണ്. നല്ല രീതിയിലുള്ള വർക്കാണ്. തൊട്ട് നടന്നു പോയാൽ തന്നെ നമുക്ക് പലചരക്ക് കട, അതുപോലെ എല്ലാ സ്കൂൾ ബസ്സുകളും അതിൽ പോകുന്നുണ്ട്. Nirmala school, bright school, Ebenezer, എല്ലാ സ്കൂൾ ബസ്സുകളും ഇതിൽ പോകുന്നുണ്ട്. എറണാകുളം, തൃപ്പൂണിത്തുറ, വൈറ്റില ഭാഗത്തേക്കൊക്കെ നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ വീട് കാണുമ്പോൾ ഇച്ചിരി മുഷിഞ്ഞാണ് കിടക്കുന്നത്. ഇത് ഓണർ ഈ വീട് പണിത് ഒരു മാസമായിട്ട് താമസിച്ചുള്ളൂ. പിന്നെ ഇത് പൂട്ടിയിട്ടിട്ട് പോയേക്കുവാ. അത് കാരണമാണ് വീടിങ്ങനെ ചെറിയതായിട്ട് മുഷിഞ്ഞിട്ട്, ചെറിയതിലാണ് മുഷിഞ്ഞിട്ടുള്ളൂ. നമുക്കൊരു കോമൺ ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂം. നമുക്ക് മുകളിലത്തെ നിലയ്ക്ക് കയറി നോക്കാം. വീടിന് ഓണർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ എടുത്ത് ചിന്തിക്കണം, സെൻറ്റിന് ഇവിടെ 4 ലക്ഷത്തിൻ്റെ മുകളിൽ വിലയുണ്ട്. സ്ക്വയർ ഫീറ്റ് 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ടാമത്തെ നിലയ്ക്ക് വരുമ്പോൾ വലിയ ഹാള്. പിന്നെ ഇവിടെ ഒരു ഹോം തിയേറ്ററൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇവിടെ ബാക്കിലത്തെ ഡോറ്. ഇവിടെ നമുക്ക് വണ്ടികളൊക്കെ പോകണം, ഇവിടെ നിന്ന് കാണാം. ഇതതിൻ്റെ തൊട്ടപ്പുറത്താണ് റോഡ്. വണ്ടികൾ പോണ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കാണാമായിരിക്കും. ഇതേ ആ പോണ ആ വണ്ടികൾ. ബാക്കിലത്തെ ഡോറെല്ലാം തേക്കാണ്. ഇവിടേക്ക് വേണമെങ്കിൽ വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നല്ല രസമുള്ളൊരു ഏരിയ. നമുക്ക് കാണാം നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂമാണ്. അത് നേരെ നോക്കിക്കഴിഞ്ഞാൽ അത്ര അടുത്താണ് ഈ വീട്. ആ കാണുന്നത് ലോങ്ങി കാണുന്ന നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂമാണ്.
അത്യാവശ്യം വഴി, വെള്ളം, വെളിച്ചം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. രണ്ടാമത്തെ നിലയിൽ വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേ ഒരു ഉടുമ്പ് ദേ ഇരിക്കണു. ഒരു ഉടുമ്പ്, ഉടുമ്പിനെ സൂം ചെയ്യാം. കണ്ടോ, ഒരു ഉടുമ്പ്, അടിപൊളി വലിയൊരു ഉടുമ്പ്. പതുക്കെ നീങ്ങുവാണ് ഉടുമ്പ്. പതുക്കെ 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 നീങ്ങുവാണ് ഉടുമ്പ്. കണ്ടോ, വലിയൊരു ഉടുമ്പാണ് അത് പോണെ. ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനൊരു ദൃശ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞല്ലോ. വലിയൊരു ഉടുമ്പാണ് ഇരിക്കണേ. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ കണ്ടതാണ്. കണ്ടോ, രണ്ടാമത്തെ നിലയിൽ നിന്ന് നമ്മൾ അങ്ങനെ സൂം ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഉടുമ്പ് ദേ പോണു. അത് വലിയൊരു ഉടുമ്പാണ്. ഇപ്പോഴാണ്. ഇപ്പോൾ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇപ്പം നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha. Thank you.